അനുരാഗികളുടെ അകതാരിൽ സ്നേഹസാന്ദ്രതയുടെ കുളിര് വിതറുന്ന പുണ്യഗേഹം. മസ്ജിദുൻ നബവിയുടെ സച്ഛന്തതയിൽ ചിറകും വീശിക്കുറുകുന്ന മാടപ്രാവുകൾ പറയുന്നു, ഞങ്ങളുടെ ഹബീബിന്റെ വസന്തം വന്നെത്തിയിരിക്കുന്നുവെന്ന്. അലകടലിന്റെ ആഴപ്പരപ്പിൽ നീന്തി നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളും പറയുന്നു, ഇത് പ്രവാചക പ്രഭുവിന്റെ ജന്മസുദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസമെന്ന്. സകല ചരാചരങ്ങളും മണ്ണും കാറ്റും മരങ്ങളും മൃഗങ്ങളും പറയുന്നു, മർഹബൻ യാ ഷഹറു റബിയ. ഇഷ്ക് തുളുമ്പുന്ന കൽബുമായി ആശഖ്യങ്ങൾ ഇതാ സാവേശം കടന്നുവരികയാണ്. കാട്ടാളം തീർത്ത് കരാള ഹൃദയങ്ങൾ പുൽകേണ്ടി വന്ന യസ്രിബിന്റെ മലമടക്കുകളെ മാനവസ്നേഹത്തിന്റെ മടിത്തട്ടിലേക്കാനയിച്ച് ത്വയ്ബ എന്ന സൗഹൃദത്തിന്റെ സംഗമമാക്കി മാറ്റിയ വിശ്വവിമോചകൻ. ഒട്ടകത്തിന്റെ മൂക്കുകയറുമായി ഊരുചുറ്റിയിരുന്ന ഒരു സമൂഹത്തെ ലോകത്തിന്റെ കടിഞ്ഞാണേന്താൻ പ്രാപ്തരാക്കിയ അന്ത്യപ്രവാചകൻ. ചിതലരിച്ച ചിന്തകൾക്ക് കീഴെ അസ്ഥിമാനങ്ങളായി തീർന്ന മനുഷ്യചേതനയ്ക്ക് നവോന്മേഷത്തിന്റെ അമൃതവ്യൂഹം നൽകിയ വിശ്വപ്രവാചക പ്രഭു മുത്തുനബിയുടെ 1499-ാം ജന്മസുദിനത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ മീലാദുന്നബിയുടെ ഭാഗമായി മാനിപുരം ഹിദായത്ത് സുബിയാൻ സുന്നി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നബി സ്നേഹ റാലി സാവേശം കടന്നുവരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ സ്നേഹഹർഷങ്ങളാൽ സമ്പന്നമാക്കുക. മദീന കണ്ട കണ്ണിന് വരെ മുത്തം വയ്ക്കുന്ന ഉവൈസുൽ ഖർണി, മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ലെന്നോതി പലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖുൽ അക്ബർ. അങ്ങനെ എത്രയെത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയം തന്നെയാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമികയിലുള്ള അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കുക തന്നെ ചെയ്യും, സ്വർഗം ചിരിച്ചുകൊണ്ടിരിക്കും.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ഏത് അലക്സാൻഡ്രിയൻ തീരത്താണ് ഇനിയുമൊരു ബൂസൂരി കാവ്യം ചമയ്ക്കപ്പെടുന്നത്? ഖസീദയുടെ നിറവരികളിൽ നിറയുന്ന മനോഹരമായ പ്രണയത്തിന്റെ വിരഹ നൊമ്പരപ്പെടലുകൾ പകർത്താൻ ഇനി എവിടെയാണ് ഹസ്സാൻ തങ്ങൾ ഒന്ന് പാടുക? പുരുഷാന്തരങ്ങളിൽ ഹൃദയങ്ങളെ പ്രണയപരവശമാക്കിയ വാക്കുകളുടെ രാജകുമാരന്മാരെ, ഇനി എന്നാണ് നിങ്ങൾ ജബലുന്നൂർ കയറുന്നത്? പ്രണയത്തെ പ്രതീകാത്മക ബിംബകൽപ്പനങ്ങളാൽ കാവ്യകവനം തീർത്ത അറേബ്യൻ മേഘമൽഹാറിൽ ഏത് രാവിലാണ് ഇനി നക്ഷത്രമുദിക്കുന്നത്? പ്യൂപ്പയായി പറന്ന് ഒരു ശലഭജന്മമായി മധു തേടി ഒടുവിൽ ചിറകൊടിഞ്ഞൊടുങ്ങുമ്പോൾ ജന്നത്തുൽ ബഖയിലാണ് നമ്മുടെ കഫൻ മണ്ണ് പുരണ്ടിരുന്നതെങ്കിൽ ഹാ, അതുമാത്രം മതി. വിശുദ്ധ മീലാദുന്നബിയുടെ ഭാഗമായി മാനിപുരം ഹിദായത്ത് സുബിയാൻ സുന്നി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നബി സ്നേഹ റാലി സാവേശം കടന്നുവരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ സ്നേഹഹർഷങ്ങളാൽ സമ്പന്നമാക്കുക. ഇരുൾ വീണ് വെളിച്ചമണഞ്ഞ് അജ്ഞതകൾ നർത്തനമാടി അധാർമികതകൾ അധികരിച്ച 6-ാം നൂറ്റാണ്ടിൽ മനുഷ്യത്വത്തിന്റെ മനോഹാരിതയുടെ മധുരമായ സന്ദേശമോതി മരുഭൂവിൽ ഒരു വസന്തം വിരിഞ്ഞുവന്നു. മൃതിയടഞ്ഞ മനുഷ്യത്വബോധത്തിന്റെ മൃഗീയ ചിന്തകളെ കൂടെക്കൂട്ടിയ ജാഹിലിയത്തിന്റെ ഇരുണ്ട ഗർത്തങ്ങളിൽ ധർമ്മബോധത്തിന്റെ സ്നേഹസാഗരം അലമാലകൾ തീർത്തു. പകപോക്കലിന്റെ വിളംബരങ്ങളും പടപ്പുറപ്പാടിന്റെ വിളനിലങ്ങളും പതിവായി മാറിയ ഒരു കാലത്ത് ഒരു പരിശുദ്ധ പൗർണമി പിറവിയെടുത്തു. അത് മക്കയുടെ മാണിക്യമാണ്, മദീനയുടെ നായകനാണ്, മാലോകർക്കേകിയ മഹാവെളിച്ചം തന്നെയാണ്.
യാ നബി സലാം അലൈക്കും.
മദീന നമ്മെ മാടി മാടി വിളിക്കുന്നുണ്ട്. ആത്മസംഘർഷങ്ങളെ ആട്ടിയകറ്റാൻ ആ വെളിച്ചത്തെ പുൽകുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. മദ്ഹ് പാടി, മദത് തേടി, മെഹബൂബിനെ വാഴ്ത്തി ഇഷ്ഖിന്റെ കൊട്ടാരം കെട്ടുകയാണിവിടെ പ്രവാചക സ്നേഹികൾ. ജ്വലിക്കുന്ന സൂര്യമുഖമെന്നും തിരുനബി തന്നെയാണ്. ചിരിമായാത്ത ചന്ദ്രവചനവും പ്രവാചകനാണ്. വായിച്ചു തീരാത്ത അധ്യായവും അങ്ങു തന്നെയാണ്. പ്രണയം പൂക്കുന്ന തീരമണൽ അത് മദീനയല്ലാതെ മറ്റെന്താണ്? ഹബീബ് രാപ്പാർത്താൽ സ്വപ്നങ്ങളുടെ ഓലക്കുടിൽ കുസ്രത്തിന്റെ കൊട്ടാരമാവും. അങ്ങ് വീശിയാൽ ഖൽബിലെ പായ്ക്കപ്പലിൽ ദിശ തെളിയും. അങ്ങ് തണലിട്ടാൽ ഞങ്ങളുടെ വിയർപ്പുണങ്ങും. മദീനയിൽ അലിഞ്ഞാൽ പ്രണയഗാനത്തിന്റെ പല്ലവികൾ അറിയാതെ പൂർത്തിയാകും. ഞങ്ങളുടെ കണ്ണും കാതും കൽബും മീലാദുന്നബിയുടെ ഭാഗമായി മാനിപുരം ഹിദായത്ത് സുബിയാൻ സുന്നി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നബി സ്നേഹ റാലി സാവേശം കടന്നുവരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ സ്നേഹഹർഷങ്ങളാൽ സമ്പന്നമാക്കുക. അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസം. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസം. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ ഖൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം. അത് റബി അല്ലാതെ മറ്റേതു മാസമാണ്? നീതിബോധവും സത്യശീലവും വില കുറച്ച് കണ്ട് കാമവും ക്രോധവും കൊള്ളിവെപ്പും കാട്ടിലെ മുൽക്കാടുകൾ പോലെ തഴച്ചു വളർന്ന ഒരു കാലത്ത് നന്മയും നീതിയും ധർമ്മവും സ്നേഹവും ഉയർത്തിപ്പിടിച്ച് ആർത്തട്ടഹസിച്ച് കടന്നുവന്ന ആക്രോശങ്ങളെപ്പോലും നിഷ്പ്രഭമാക്കും വിധം നിസ്തുലമായ പ്രബോധന പ്രചരണങ്ങൾ തീർത്ത പുണ്യറബീഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നബി സ്നേഹ റാലിയാണ് സാവേശം ഈ ധർമ്മവീതിയിലേക്ക് കടന്നുവരുന്നത്. വിശുദ്ധ മീലാദുന്നബിയുടെ ഭാഗമായി മാനിപുരം ഹിദായത്ത് സുബിയാൻ സുന്നി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നബി സ്നേഹ റാലി സാവേശം കടന്നുവരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ സ്നേഹഹർഷങ്ങളാൽ സമ്പന്നമാക്കുക.
അന്ത്യനാൾ ശുപാർശകൻ.
തലയോട്ടികൾ ചിന്നിച്ചിതറിയ ഹിജാസിന്റെ മണൽപ്പരപ്പിൽ, കാഫിലക്കൂട്ടങ്ങളുടെ കുളമ്പടിനാഥങ്ങളിൽ, ഗോത്രവൈരാഗ്യങ്ങളുടെ അട്ടഹാസങ്ങൾ തലക്കുമീതെ വട്ടമിട്ട് പറന്ന നൂറ്റാണ്ടിൽ ഛിദ്രതയുടെ ചിതൽപ്പുറ്റുകൾക്ക് ചിതയൊരുക്കിയ വിസ്മയ സാന്നിധ്യം പുണ്യറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കാഴ്ചയുടെ വർണ്ണജാലകങ്ങളിൽ മഴവിൽ വർണ്ണങ്ങൾ തീർത്ത്, കേൾവിയുടെ മന്ത്രാരവങ്ങളിൽ താളബോധത്തിന്റെ രാജവീഥികൾ സമ്മാനിച്ച് നടന്നു നീങ്ങിയ വഴിത്താരകളിൽ പ്രണയത്തിന്റെ ഹുബിന്റെ സുഗന്ധം വിതറി ഇതാ നബി സ്നേഹ റാലി കടന്നുവരുന്നു. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത ഒരു മണ്ണുണ്ടെങ്കിൽ അത് മദീനയല്ലേ? എത്ര കേട്ടാലും മതി വരാത്ത കിസ്സയുണ്ടെങ്കിൽ അത് ലോകനായകന്റെ ചരിത്രം. എത്രയെത്ര പാടിയാലും പല്ലവി തീരാത്ത ഒരു കവിതയുണ്ടെങ്കിൽ അതെന്റെ പുന്നാര ഹബീബിന്റെ മദ്ഹ് പാട്ടല്ലേ? കെട്ടഴിച്ചുവിട്ട ഒരു പട്ടമായി മദീനയുടെ പച്ചക്കുബ്ബക്ക് മുകളിൽ വലയം വെക്കാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായേനെ. ആ ഖബർ ഷെരീഫിനരികിൽ ചിറകും പൊട്ടിക്കുറുകുന്ന ഒരു മാടപ്രാവായി മാറാൻ കൊതിക്കാത്തവർ ആരുണ്ട്? ലോകത്തിന്റെ നായക, അങ്ങയെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന ബാബുസലാം എത്ര ഭാഗ്യവാനാണ്. പ്രാണനാണ് ഹബീബ്, പ്രണയമാണ് ഹബീബ്, പ്രകാശമാണ് ഹബീബ്, പ്രതീക്ഷയാണ് ഹബീബ്. പകരമില്ല ഹബീബിൻ അങ്ങ് നിഅമത്താണ്, റഹ്മത്താണ്, ഖുദ്റത്താണ്, ജന്നത്താണ്, അമാനത്താണ്. യാ റസൂലല്ലാഹ്. വിശുദ്ധ മീലാദുന്നബിയുടെ ഭാഗമായി മാനിപുരം ഹിദായത്ത് സുബിയാൻ സുന്നി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നബി സ്നേഹ റാലി സാവേശം കടന്നുവരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ സ്നേഹഹർഷങ്ങളാൽ സമ്പന്നമാക്കുക. മധുവാണ് മദീന, മദദാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന. മനിതർ മഴങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അതെന്റെ ഹബീബോരുടെ മദീനയല്ലാതെ മറ്റേതുണ്ട്? The shine of Medina, the breeze of Medina, the glove of Medina, the prime of the Medina, choice of the Medina, light of the Medina, sweet of Medina, that's bright of Medina. Medina is the palace of love. മദീനയുടെ രാജകുമാര, അങ്ങേക്കു സലാം.